കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് വന്ന ഒരു കമൻ്റാണ്, ഉപ്പുപാത്രം താഴെ വീണു സാറേ, ഉപ്പുപാത്രം താഴെ വീണ് കഴിഞ്ഞാൽ കലത്തിലാണ് ഉപ്പിട്ട് വെക്കുന്നത്, ഉപ്പുപാത്രം താഴെ വീണ് കഴിഞ്ഞാൽ ദോഷമാണെന്ന് പറയപ്പെടുന്നു, നേരാണോ? സംശയമില്ല, ദോഷമാണ്. എല്ലാത്തിനും നിമിത്തങ്ങളെന്നാണ് പറയുന്നത്. ഓരോന്ന് കാണുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിലൊരു ദേവപ്രശ്നം വെക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലും നിമിത്തം കണ്ടിട്ടാ അല്ലേ? വീട്ടിലൊരു ചേര കയറുക, സർപ്പം കയറുക, മറ്റു കാര്യങ്ങൾ കാണുവാണെങ്കിൽ അവിടെ ഒരു നിമിത്തം കണ്ടിട്ടാണ്. ഒരു ഇടിവെട്ടുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു നിമിത്തം കണ്ടിട്ടാണ്. അന്നേരമാണ് പഴയ ആൾക്കാരൊക്കെ പറയുന്നത് എന്തോ വരാനിരിക്കുന്നു, എല്ലാ സൂചനകളാണ്. ഒരു ജ്യോത്സ്യനെ ചെന്ന് കണ്ടൊന്ന് നോക്കിച്ചാട്ടെ. ഉപ്പുപാത്രം താഴെ വീണുടഞ്ഞെറിഞ്ഞാൽ അത്യന്തം ഗ്രഹപ്പിഴയാണെന്നാണ് പറയപ്പെടുന്നത്. ഉപ്പെന്ന് പറഞ്ഞാൽ എന്താ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയെന്നല്ലേ നമ്മൾ പറയാ. ഉപ്പിന് ഒരുപാട് അതിമാനുഷിക ശക്തിയല്ല, അതിശക്തിയുള്ള ഒരു സാധനമാണ് ഉപ്പെന്ന് പറയുന്നത്. ഉപ്പിന് എല്ലാത്തിനും നശിപ്പിക്കാൻ കഴിവുള്ള ഒരു വസ്തുവാണ് ഉപ്പെന്ന് പറയുന്നത്. ഏത് കാര്യത്തിനെ നശിപ്പിക്കാൻ കഴിവുള്ളതാണ്. എന്നാൽ അത് രസപ്രധാനവുമാണ് അല്ലേ? ഇച്ചിരി ഉപ്പും പുളിയും കൂടെ കൂട്ടി നമുക്ക് നാക്കി വെച്ച് നോക്കി ഇല്ലേ, അപ്പം തന്നെ നമ്മുടെ നാക്കിൽ നിന്ന് വെള്ളം വന്നു. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് അച്ചാറിനകത്തിട്ട് നമുക്ക് നമ്മുടെ നാക്കിലോട്ടൊന്ന് വെച്ച് അപ്പം തന്നെ വെള്ളം വന്നു. അപ്പോൾ ഉപ്പിന് നമ്മുടെ ശരീരവുമായിട്ട് നമ്മളെ കണ്ടാൽ മതി. എന്തുകൊണ്ടാണ് വെള്ളം വരിക? ഉപ്പും പുളിയും കൂടെ കണ്ടു കഴിഞ്ഞാൽ, പുളി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാക്കിൽ നിന്ന് വെള്ളം വരും. അങ്ങനെ മാന്ത്രിക ശക്തി വല്ലതും പ്രയോഗിച്ചിട്ടാണോ? അല്ലല്ലോ. അപ്പോൾ ആ പുളിയുമായിട്ടും നമ്മുടെ ശരീരവുമായിട്ടും ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലേ? പുളിന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ വായിന്ന് വെള്ളം വരാം. അപ്പം അതാണ് ഓരോ കാര്യത്തിലും എല്ലാത്തിനും ശക്തികളുണ്ട്, മാന്ത്രിക ശക്തികളെന്ന് പറയുന്നത്. അതാണ് മാന്ത്രിക ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഉപ്പുപാത്രം കലത്തോടുകൂടി കലത്തിൽ ഉപ്പിട്ട് വെക്കണം. മൺകലത്തിൽ ഉപ്പിട്ട് വെക്കണം. മണ്ണിനെ മാത്രം ഒരിക്കലും ഒരു ദോഷവും ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ് ഉപ്പ്. തെങ്ങിന് ജീവനും മരണവും ഒക്കെ സംഭവിപ്പിക്കാൻ കൊള്ളാവുന്ന തെങ്ങിന് പോലും വളമിടുന്ന ഉപ്പാണ്.
അതാണ് തെങ്ങ് കൽപ്പവൃക്ഷമായിട്ട് നമ്മൾ കാണുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ വീടുകളിലൊക്കെ ഉപ്പുവെള്ളം തിളപ്പിച്ചാറിക്കണമെന്നാണ്. അത് ലേശം നമ്മൾ ഒന്നോ രണ്ടോ തുള്ളിയോ ബക്കറ്റിനകത്തൊഴിച്ച് വെള്ളം എടുത്തതിന് ശേഷം നമ്മുടെ വീടിൻ്റെ തറയും പരിസര ഭാഗങ്ങളുമൊക്കെ കഴുകണം എന്ന് പറയുന്നത് ഒരു ദോഷമായിട്ട് ചെയ്യുന്ന ഒരു നെഗറ്റീവും അവിടെ ഉണ്ടാകാതിരിക്കാൻ. ഒരു കഷ്ണം മഞ്ഞളും ഒരു പിടി ഉപ്പും എടുത്ത് നിങ്ങളൊരു ഗ്ലാസ്സിനകത്ത് സ്ഫടിക പാത്രത്തിലിട്ട് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെച്ച് നോക്കി, ഒരു കാരണവശാലും അവിടെ അന്യോന്യം പരസ്പര വിദ്വേഷമോ അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യാഭർത്താക്കന്മാരുടെ കലഹമോ ഒന്നും ഉണ്ടാകത്തില്ല. അല്ലേ? പഴയ കാലത്ത് നമ്മൾ പറയും മാറാമ്പ് ഇതുപോലാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ പിന്നെ അടക്കമൊക്കെ കഴിഞ്ഞിട്ട് ദഹനമൊക്കെ കഴിഞ്ഞതിന് ശേഷം മണ്ണ് നമ്മൾ മൂടി മാറാമ്പ്, വാഴ, തെങ്ങയൊക്കെ വെക്കുന്നത്. നല്ല സ്നേഹമായിട്ടിരിക്കുന്ന ഒരു മാന്ത്രികവുമല്ല ഇത്. നല്ല സ്നേഹമായിട്ടിരിക്കുന്ന ഒരു ഭാര്യാഭർത്താക്കന്മാർ താമസിക്കുന്ന ഭാഗത്ത് ഈ മാറാമ്പിൻ്റെ തണ്ട് മുറിച്ച് തലതിരിച്ച് ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ട് പച്ചില പോലുള്ള വൃക്ഷം നിൽക്കുന്നിടത്ത് നടുകയാണെങ്കിൽ, ചുമ്മാ കുഴിച്ചു വെക്കാൻ, കിളുക്കാത്ത രീതിയിൽ കുഴിച്ചു വെക്കുകയാണെങ്കിൽ ഒരു 2 ദിവസം കഴിയുമ്പോൾ തൊട്ട് അവിടെ കലഹം നടക്കും. അത് ആ മാറാമ്പിൻ്റെ, ഞാൻ മുമ്പേ പുളിയെന്ന് പറയുന്ന പോലുള്ളൊരു ശക്തിയാണ് മാറാമ്പിൻ്റെ. അത് അഴുകും തോറും അവിടെ വഴക്കുകളും വിഷയങ്ങളും നടക്കും. ഇതിനൊക്കെ ഓരോ ഓരോ പിന്നെ എന്താ പറയുക, ഒരു പവറുണ്ട്. എല്ലാ വൃക്ഷങ്ങൾക്കും പവറുണ്ട്. ആടലോടകത്തിന് പവറുണ്ട്. അത് പനി മാറ്റുന്ന സാധനമാണ്. പിഴിഞ്ഞുള്ളിൽ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഫക്കെട്ട് മാറുന്നതാണ്. എല്ലാത്തിനും എന്ന് പറഞ്ഞ പോലാണ് ഉപ്പ്. ഉപ്പ് പാത്രം താഴെ വീണ് കഴിഞ്ഞാൽ അത്യന്തം ഗ്രഹപ്പഴയാണ്. അവിടെ എന്തൊക്കെയോ സൂചന. ഉപ്പെന്ന് പറഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. കർപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവസാനം ചെയ്യുന്നതായിട്ടുള്ള ആരാധനയിൽപ്പെടുന്ന സാധനമാണ് കർപ്പൂരം എന്ന് പറയുന്നത്. അത്രയ്ക്ക് പവറുള്ള സാധനമാണ്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സഹമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.